കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ paediatric and robotic liver transplant വിഭാഗത്തിന് തുടക്കമായി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കും ചികിത്സ ലഭ്യമാക്കാനായി ചലച്ചിത്ര താരം മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് റിലീവർ യൂണിറ്റ് തുടങ്ങിയത്. നിർധന രോഗികൾക്കുള്ള കൈനീട്ടമാണിതെന്ന് പിറന്നാൾ ദിനത്തിൽ നടൻ മോഹൻലാൽ വ്യക്തമാക്കി.
കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷത്തെ ചലച്ചിത്ര ജീവിതത്തിൽ നിങ്ങൾ പകർന്നു നൽകുന്ന സ്നേഹത്തിന് പകരം വയ്ക്കാൻ വാക്കുകളില്ല എന്നെനിക്കറിയാം. ഇന്ന് വിശ്വശാന്തി ഫൗണ്ടേഷൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി ചേർന്ന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അർഹരായ കുഞ്ഞുങ്ങൾക്ക് ലിവർ ട്രാൻസ്പ്ലാന്റുകൾ കുറഞ്ഞ നിരക്കിൽ നൽകാനുള്ള പദ്ധതി നടപ്പിലാക്കുകയാണ്. വിശ്വശാന്തി ഫൗണ്ടേഷനെ ഈ മഹത്തായ യാത്രയുടെ ഭാഗമാക്കാൻ എൻ്റെ ഈ പിറന്നാൾ ദിനത്തിൽ അനുവദിച്ചതിന് നന്ദി. കൂടുതൽ ആരോഗ്യവും കരുണയുമുള്ള ഒരു കേരളം രൂപം കൊള്ളട്ടെ.
കുട്ടികളുടെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രി ഏറ്റവും നൂതനമായ റോബോട്ടിക് സംവിധാനത്തോടെ ലിവർ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്. വലിയ ചെലവ് വരുന്ന ഈ ചികിത്സ നടൻ മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനുമായി സഹകരിച്ച് നിർധന രോഗികൾക്ക് ചുരുങ്ങിയ ചെലവിൽ ലഭ്യമാക്കും. കുട്ടികളുടെ കരൾമാറ്റ രംഗത്തെ വിദഗ്ധരാണ് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ സേവനം അനുഷ്ഠിക്കുക. ഈ പദ്ധതിയെ മോഹൻലാൽ നിറഞ്ഞ മനസ്സോടെയാണ് സ്വീകരിച്ചതെന്ന് ആശുപത്രി ചെയർമാനും എം ഡിയുമായ ഡോക്ടർ കെ ജി അലക്സാണ്ടർ പറഞ്ഞു.
ബേബി ഹോസ്പിറ്റലുമായിട്ടുള്ള അസോസിയേഷൻ, ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അസോസിയേഷൻ ഒരുപാട് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ടുള്ള ബന്ധ സ്നേഹബന്ധമാണ്. എന്ത് കാര്യത്തിനും അദ്ദേഹം മുന്നോട്ട് വരും. പിന്നെ ഇത്രയും ഒരു ഫിലാന്ത്രോപ്പിക്കായിട്ടുള്ള ഒരു വ്യക്തി ലാലിനെ പോലുള്ള ഒരാളില്ല. കേരളത്തിലെ ലിവർ ട്രാൻസ്പ്ലാന്റ് പല സെൻറ്ററിലും ഇവിടെയും വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ടെങ്കിലും കുട്ടികളുടെ ട്രാൻസ്പ്ലാന്റ് നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെന്നൈ പോലുള്ള പ്രശസ്തമായ ഡോക്ടർമാരുടെ സ്ഥാപനങ്ങളിലേക്ക് വിടേണ്ടി വരും. കോസ്റ്റാണ് ഏറ്റവും പ്രധാനം. അവിടെയാണ് നമ്മുടെ വിശ്വശാന്തി ഫൗണ്ടേഷനുമായിട്ടുള്ള സഹകരണം എന്ന് പറഞ്ഞത്. ട്വൻറ്റി ഫൈവ് ലാക്സ് ഒക്കെ വരാവുന്ന കോസ്റ്റുള്ള സർജറി ഒരു ട്വൽവ് ലാക്സ് ഒക്കെ ചെയ്ത് കൊടുക്കാനായിട്ടാണ് പ്രത്യേകിച്ചും അർഹരായ കുട്ടികൾക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബാക്കി ഞങ്ങൾ അബ്സർവ് ചെയ്യും. ഇന്ന് ലാലിനോടുള്ള പ്രത്യേക സ്നേഹവും ബർത്ത്ഡേ വിഷസും അറിയിക്കുന്നു.
കുട്ടികളിൽ കരൾ രോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നൂതന സംവിധാനം ബി എം എച്ചിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ഗ്യാസ് എൻട്രോളജി ആൻഡ് ഹെപ്പറ്റോളജി വിഭാഗം മേധാവി doctor I K Biju Kerala vision ന്യൂസിനോട് വ്യക്തമാക്കി.
നടൻ മോഹൻ മോഹൻലാലിൻ്റെ ഇന്നത്തെ ബർത്ത്ഡേയിൽ തന്നെ ഈ ഒരു പുതിയ പദ്ധതി നമ്മൾ ആവിഷ്കരിക്കാനുള്ളത് നാട്ടിലെ നമ്മുടെ മലബാറിലെയും കേരളത്തിലെയും കഷ്ടപ്പെട രോഗം, കരൾ രോഗം മൂലം കഷ്ടപ്പെടുന്ന കുട്ടികൾക്ക്, നിർധനരായ നിർധന കുടുംബത്തിലെ കുട്ടികൾക്ക് സഹായ സഹായവും അത് ചികിത്സ അവരിലേക്ക് എത്തിക്കുവാനാണ്. അതായത് ചികിത്സാ ചെലവിൻ്റെ ഒരു അമ്പത് ശതമാനം വരെ ട്രസ്റ്റ് വഹിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്.
നേരത്തെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ അനുഭവങ്ങൾ പങ്കുവച്ചു. ബി എം എച്ച് അധികൃതരും വിശ്വശാന്തി ഫൗണ്ടേഷൻ പ്രതിനിധിയും സംബന്ധിച്ചു. Kerala Vision News, Kozhikode.